അംബാനി ചേട്ടന്റെ വീട്ടിലെ ഏറ്റവും അവസാനത്തെ കല്യാണം, ഇളയ മോൻ ആനന്ദും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹം. വിളിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷേ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം പറയരുത്. BBC, CNN, New York Times, Associated Press തുടങ്ങിയിട്ട് ലോകത്തിലെ ഏതാണ്ട് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ഈ വാർത്ത, അല്ലെങ്കിൽ സോറി, വിവാഹം കവർ ചെയ്യുന്നുണ്ട്. എങ്ങനെ കവർ ചെയ്യാതിരിക്കാൻ പറ്റും? റിയാന വേൾഡിലെ ടോപ്പ് മോസ്റ്റ് സിംഗറാണ് ഈ ചടങ്ങിന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അംബാനി ചേട്ടന് മൂന്ന് മക്കളാണ് കേട്ടോ. ആകാശിന്റെ കല്യാണത്തിന് കോൾ പ്ലേ എന്നുള്ള ലോകത്തിലെ പ്രമുഖ ബാൻഡാണ് പെർഫോം ചെയ്തിരുന്നത്. മൂത്ത മോളും ഇഷ. ഇഷയുടെ കല്യാണത്തിന് 100 മില്യൺ ഡോളറൊക്കെ ചെലവാക്കി എന്നൊക്കെയാണ് ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്നത്. അത്രയൊന്നും കാശ് ചെലവാക്കിയിട്ടില്ല എന്നാണ് അംബാനി ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും സാക്ഷാൽ ബിയോൺസ് നേരിട്ടാണ് ഇഷയുടെ കല്യാണ ചടങ്ങിന് പെർഫോം ചെയ്യാൻ വേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ ആനന്ദിന്റെ കേസിലാണെങ്കിൽ റിയാന. കല്യാണ ചടങ്ങിന് പങ്കെടുക്കുന്നത് ആരൊക്കെയാണ്? അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ബോളിവുഡ് ടോപ്പ് എ ലിസ്റ്റേഴ്സ്, അതുപോലെ ബിൽ ഗേറ്റ്സ്, സക്കർബർഗ്, സുന്ദർ പിച്ചൈ, അവരൊക്കെ എനിക്ക് അറിയുന്ന ആളുകൾ. ഏതാണ്ട് ആ ലെവലിൽ അറിയാത്തവരുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ. ഖത്തർ രാജകുടുംബം, ഭൂട്ടാൻ രാജകുടുംബം തുടങ്ങിയിട്ട് ലോകത്തിലെ VVVVVIPs എല്ലാം തന്നെ പങ്കെടുക്കുന്ന ചടങ്ങാണ് ഗുജറാത്തിലെ ജാംനഗറിൽ നടക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിവാഹ ചടങ്ങ്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിനെത്തുന്നവർക്ക് വേണ്ടിയിട്ട് ജാംനഗറിൽ ഒരു കുഞ്ഞു ലോക്കൽ എയർപോർട്ടേ ഉള്ളൂ. ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു പറ്റില്ല, നമുക്കത് മാനക്കേടാണ്. അവിടെയുള്ള ആ ലോക്കൽ എയർപോർട്ടിനെ 10 ദിവസത്തേക്ക് വേണ്ടി മാത്രം ഇന്റർനാഷണൽ എയർപോർട്ട് ആയിട്ട് ഇന്ത്യ ഗവൺമെന്റ് അങ്ങ് പ്രഖ്യാപിച്ചു. ഒരു ലോക്കൽ എയർപോർട്ടിന് ഇന്റർനാഷണൽ എയർപോർട്ട് ആക്കണമെങ്കിൽ അതിന്റെ ഫോർമാലിറ്റീസ്, പ്രൊസീജിയേഴ്സ്, കാലതാമസം എന്ത് എന്നൊക്കെ കണ്ണൂരൊക്കെയുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാൻ പറ്റും. പക്ഷേ ഇത് അംബാനി ചേട്ടന്റെ മോന്റെ കല്യാണമാണ്. ഇന്ത്യയിലെ നമ്പർ 1 പണക്കാരൻ. പണ്ട് അദാനി ചേട്ടൻ ഉണ്ടായിരുന്നു, പുള്ളി ഓവർടേക്ക് ചെയ്ത് വീണ്ടും അംബാനി ചേട്ടൻ വന്നു. ഏഷ്യയിലെ നമ്പർ 1 പണക്കാരൻ, ലോകത്തിലെ ടോപ്പ് പണക്കാരിൽ ആദ്യ 10-ൽ എന്നും ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന അംബാനി ചേട്ടന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും നമുക്ക് ചെയ്തു കൊടുത്തല്ലേ മതിയാവുള്ളൂ. കല്യാണം മാത്രമല്ല, പുള്ളി മുംബൈയിലൊരു വീട് വെച്ച സമയത്ത് അന്ന് ലോകം പറഞ്ഞു ഇതുവരെ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും കാശ് മുടക്കിയിട്ടുള്ള വീടാണെന്നുള്ളത്. പുള്ളി മകന് വേണ്ടിയിട്ട് ദുബായിലൊരു വീട് വാങ്ങി എന്ന് പറയുന്നത് കേട്ടിരുന്നു. അതും ഏതാണ്ട് ഇതുപോലെ റേഞ്ചിലുള്ളൊരു വീടാണത്രേ. ഈ പുള്ളിയുടെ ഒരു ഫോൺ കമ്പനി തുടങ്ങുന്ന സമയത്ത് അതിന് മോഡലായി വന്നിട്ടുള്ളത് ആരാ? സാക്ഷാൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ. മാത്രമല്ല, പുള്ളിയും പുള്ളിയുടെ അനിയനും തമ്മിൽ ചെറിയൊരു സ്വത്ത് തർക്കം ഉണ്ടായി. നമ്മളെ നാട്ടിലൊക്കെ സ്വത്ത് തർക്കം ഉണ്ടാകുന്ന സമയത്ത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റോ നാട്ടുപ്രമാണിമാരോ വരും. ഇവിടെ ചേട്ടനും അനിയനും തമ്മിലുള്ള സ്വത്ത് തർക്കം പരിഹരിക്കാൻ വന്നിരുന്ന ആരാ? അന്നത്തെ Indian prime minister doctor Manmohan Singh. അത്തരത്തിലുള്ള പവർഫുൾ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും the most powerful എന്ന് പറയാവുന്ന സാക്ഷാൽ മുകേഷ് അംബാനിയുടെ മൂന്ന് മക്കളിൽ ഇളയവൻ ആനന്ദ് രാധികയെ വിവാഹം ചെയ്യുന്നു. ഞാനീ പറഞ്ഞതെല്ലാം തന്നെ Pre wedding celebration, നമ്മൾ മൈലാഞ്ചി ചടങ്ങ് കല്യാണം എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ചടങ്ങാണ്. ഒറിജിനൽ കല്യാണം ഇനിയും വരാൻ പോകുന്നേ ഉള്ളൂ ജൂൺ ജൂലൈ മാസത്തിലെല്ലാം. ഇപ്പം ഈ പ്രീ വെഡിങ് സെലിബ്രേഷൻ ജാംനഗറിൽ 3 ദിവസമായി നടക്കുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, 1, 2, 3 തീയതികളിൽ. അപ്പോൾ ആനന്ദിനും രാധികയ്ക്കും wishing them a long and happy married life. Ambani ചേട്ടൻ ഇനിയും ഇതുപോലെ ഇന്ത്യക്ക് ലോകത്തിന് മാതൃകയായിക്കൊണ്ട് മുന്നോട്ട് പോട്ടെ.